This is the beauty of Blasters. രണ്ടാമത്തെ മത്സരത്തിൽ പിന്നിൽ നിന്നും തിരിച്ചു വന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലെ ആദ്യത്തെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ പകുതിയിൽ മലയാളി താരമായിട്ടുള്ള പുതിയ വളപ്പിൽ വിഷ്ണുവിന്റെ ഗോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നിലായി പോയെങ്കിലും പിന്നീട് ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിക്കുന്ന അവസ്ഥയിലേക്ക്. ആദ്യ പകുതിയിൽ പിന്നിലായി, ആദ്യ പകുതിയിലല്ല, രണ്ടാം പകുതിയിൽ മലയാളി താരമായിട്ടുള്ള പുതിയ വളപ്പിൽ വിഷ്ണുവിന്റെ ഗോളിൽ ബ്ലാസ്റ്റേഴ്സ് പിന്നിലായി പോയിട്ടും രണ്ടാമത്തെ പകുതിയിൽ ഈ കൊച്ചിയിലെ ഗാലറികളെ പ്രകമ്പനം കൊള്ളിക്കുന്ന വിധത്തിൽ രണ്ട് ഗോളുകൾ ഈസ്റ്റ് ബംഗാളിന്റെ വലയിലേക്ക് കോരിയിട്ടുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലെ തങ്ങളുടെ വിജയം ആഘോഷിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കാട്ടിലും ആനന്ദിക്കാൻ വകയുള്ള മറ്റൊരു മുഹൂർത്തം ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആനന്ദ നൃത്തത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിന്റെ പടയോട്ടത്തിന് ഇവിടെയാണ് തുടക്കം. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ട് വിദേശ താരങ്ങളാണ് ഗോൾ നേടിയത്. മൊറോക്കോയിൽ നിന്ന് വന്ന the Atlas lion എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വിശേഷിപ്പിക്കുന്ന നോഹ സദൗയി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന വിമർശകരുടെ വിമർശനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ക്വാമി പെപ്രയും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത ഗോൾ നേടിയിരിക്കുകയാണ്. ഓക്കെ.